Hello, welcome back to our channel. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എക്സാമിലേക്കുള്ള ഡേറ്റ് ഷീറ്റ് റിലീസ് ആയിട്ടുണ്ട്. ജൂൺ രണ്ടാം തീയതി തുടങ്ങിയിട്ട് ജൂലൈ പതിനൊന്നാം തീയതി വരെയാണ് എക്സാം നടക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യണം. അതെന്നാണ് തുടങ്ങുന്നത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോർമലി എല്ലാ തവണയും ഇഗ്നോയ്ക്കകത്ത് എക്സാം രജിസ്ട്രേഷൻ മാർച്ച് മാസത്തിൽ തുടങ്ങാറുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ ആയിട്ടാണ് എക്സാം രജിസ്ട്രേഷൻ നടക്കാറുള്ളത്. അങ്ങനെ നിങ്ങൾ ജൂണിൽ എക്സാം എഴുതുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അപ്പോൾ എക്സാം രജിസ്ട്രേഷൻ്റെ സൈറ്റ് വന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക, എക്സാം സെൻറ്റർ എവിടെയാണ് വേണ്ടത് കൊടുക്കുക, അതുപോലെ തന്നെ ഏതൊക്കെ സബ്ജക്റ്റാണ് നമ്മൾ ജൂൺ എക്സാമിന് എഴുതാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാത്രം നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ മാത്രം പേയ്മെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് എത്ര പേയ്മെൻറ്റ് ആവുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോർമലി തിയറി എക്സാമിന് കഴിഞ്ഞ സെഷൻ വരെ ഇരുന്നൂറ് രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ അഞ്ച് എക്സാമാണ് എഴുതാൻ പോകണമെങ്കിൽ അഞ്ച് ഇൻറ്റു ഇരുന്നൂറ് ആയിരം രൂപയാണ് എക്സാമിനേഷൻ ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. ഏഴ് സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഏഴ് ഇൻറ്റു ഇരുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ ഇഗ്നോയ്ക്ക് അടയ്ക്കണം. അതേസമയം ഈ പ്രാക്ടിക്കലിനൊക്കെ ഫീസിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നാല് ക്രെഡിറ്റ് വരെയുള്ള കോഴ്സാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയും നാല് ക്രെഡിറ്റിന് മുകളിലുള്ള പ്രാക്ടിക്കൽ കോഴ്സൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപയും നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും വെച്ച് അടയ്ക്കണം. ഇനി പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ പ്രോജക്റ്റിന് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ നോർമൽ തിയറിക്കൊക്കെ ഓരോ സബ്ജക്റ്റിനും ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് അടയ്ക്കേണ്ടത്. ഇനി പറയാനുള്ളത് എക്സാം സെൻറ്ററിൻ്റെ കേസാണ്. നിങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ടാവുക ഇന്ത്യയിലെ അഡ്മിഷനാണ്, ഡൊമസ്റ്റിക് അഡ്മിഷനാണ് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എക്സാം സെൻറ്റർ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ജില്ലയിലും ഒന്നിലധികം എക്സാം സെൻറ്റേഴ്സ് വരുന്നുണ്ട്. കഴിഞ്ഞ സെഷൻ വരെ, ഇത്തവണത്തെ കാര്യം നമുക്ക് വന്നിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാലാണ് അതിനകത്ത് എക്സാം സെൻറ്റർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാ തവണയും എല്ലാ ജില്ലയിലും ഒന്നിലധികം എക്സാം സെൻറ്റർ ഉണ്ടാവാറുണ്ട്. അപ്പം എക്സാം രജിസ്ട്രേഷൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ആഴ്ച തന്നെ ഇന്നോ നാളേക്കായിട്ട് തന്നെ വരുന്നുണ്ടാവും. അങ്ങനെയെങ്കിൽ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുക. എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആരും ചാടി കയറിയിട്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം സൈറ്റിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർ എക്സാം സെൻറ്റർ ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ വെറുതെയാണ്. കാരണം ആദ്യം അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോഴത്തേനും വേറെ സെൻറ്റേഴ്സൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും കൊടുക്കുന്ന എക്സാം സെൻറ്റർ ഉറപ്പായിട്ടുള്ള സെൻറ്റർ അല്ല. നമ്മൾ കൊടുക്കുന്നത് ടെൻറ്റേറ്റീവ് എക്സാം സെൻറ്റർ മാത്രമാണ്. നമുക്കൊരു പ്രിഫറൻസ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് എക്സാമിൻ്റെ ഒരാഴ്ച മുന്നേ ആയിട്ടാണ് ഹോൾ ടിക്കറ്റ് കിട്ടുക. ആ ഹോൾ ടിക്കറ്റിലാണ് നമ്മൾ നമുക്കുള്ള എക്സാം സെൻറ്റർ അലോട്ട് ചെയ്ത് തരിക. അപ്പോൾ നമ്മൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിഫറൻസ് കൊടുക്കാം. അതായത് നിങ്ങൾക്ക് ഇവിടെ വേണം, ഇവിടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ളത് അങ്ങനെ നമുക്ക് കൊടുക്കാമെന്നേ ഉള്ളൂ. പക്ഷേ ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് ആ സെൻറ്ററിനെ കിട്ടണം നിങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പക്ഷെ അത് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം നമ്മൾ കൊടുക്കുന്നത് ഫൈനലായിട്ടുള്ള എക്സാം സെൻറ്റർ അല്ല, ടെൻറ്റേറ്റീവ് സെൻറ്റർ മാത്രമാണ്. ഇഗ്നോയ്ക്ക് റൈറ്റ് ഉണ്ട് എവിടെ ഏത് എക്സാം സെൻറ്റർ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ വന്നു എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചാടി കയറി ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആ സെൻറ്ററിനെ കിട്ടണം എന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ടെൻറ്റേറ്റീവ് സെൻറ്റർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഒന്നിലധികം എക്സാം സെൻറ്റേഴ്സ് ഓരോ ജില്ലയിലും വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ നിലവിൽ എക്സാം രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടില്ല. തുടങ്ങുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. IGNOU Alerts ഒക്കെ എക്സാം രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും അറിയിക്കാം.